നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. നിരവധി സിനിമകളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും ഏവർക്കും വളരെ സുപരിചിതമായ വ്യക്തിയാണ് മഞ്ജു പിള്ള. എന്നാൽ മഞ്ജു പിള്ളയും ഛായാഗ്രാഹകൻ സുജിത് വാസുദേവും തമ്മിൽ വേർപിരിഞ്ഞു. വിവാഹമോചന വാർത്ത സുജിത് തന്നെയാണ് പങ്കുവച്ചത്. 2020 മുതൽ വേർപിരിഞ്ഞാണ് കഴിഞ്ഞതെന്നും കഴിഞ്ഞ മാസം നിയമപരമായി ബന്ധം വേർപെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ജുവുമായുള്ള സൗഹൃദം എന്നാൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി ഇരുവരും വേർപിരിഞ്ഞ തരത്തിൽ വാർത്തകളും അഭ്യൂഹങ്ങളും പരന്നിരുന്നു. എന്നാൽ ഇരുവരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നില്ല. ജീവിതം ഒന്നേയുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ ആശയക്കുഴപ്പമില്ലല്ലോ. ഒരു ജീവിതമേയുള്ളൂ, അതിൽ ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് തീരുമാനിച്ചാൽ അതിൽ കൺഫ്യൂഷനില്ല. സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയെല്ലാം ടാറ്റാ ബൈ ബൈ. എങ്കിൽ ഉറപ്പായും നിങ്ങൾ സന്തോഷവാനായിരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഹേർട്ട് ചെയ്യും, മനുഷ്യനല്ലേ. എന്ത് പ്രശ്നം വന്നാലും സന്തോഷമായിരിക്കണം എന്നൊക്കെ ചിന്തിച്ചാലും കുറേയൊക്കെ ആർട്ടിഫിഷ്യൽ സന്തോഷമായിരിക്കും. കുറച്ചു കഴിയുമ്പോൾ എല്ലാം ഹീലാകും. കാലം മറയ്ക്കാത്ത മുറിവുകളില്ല. 2020 മുതൽ ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നു. കഴിഞ്ഞ മാസം ഞങ്ങൾ വിവാഹമോചിതരായി. നടിയെന്ന വളർച്ചയിൽ സന്തോഷമുണ്ട്. പല സമയത്തും അത് ചർച്ച ചെയ്തിട്ടുമുണ്ട്. മഞ്ജുവുമായുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് Sujith Vasudev പറഞ്ഞത്. News desk, third eye news.